അപ്പൊ 16 ചോദ്യം, അത് മൂപ്പര് മറുപടി പറയണം. ഒന്ന്, ഖബർ ആഹാദ് അഖീദക്ക് തെളിവായി സ്വീകരിക്കാമോ ഇല്ലേ? എന്താ നിങ്ങൾ ഔദ്യോഗിക നിലപാട്? ഖബർ ആഹാദ് അഖീദക്ക് തെളിവായി സ്വീകരിക്കാമോ ഇല്ലേ? രണ്ട്, ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്താണോ ഇപ്പുറത്താണോ? ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്താണോ ഇപ്പുറത്താണോ? മൂന്ന്, ആയിഷ റളിയല്ലാഹു അൻഹ അംഗീകരിച്ച മുഴുവൻ ഹദീസുകളും നിങ്ങൾ അംഗീകരിക്കുമോ? കാരണം നിങ്ങൾ പറഞ്ഞെന്താ? നിങ്ങൾ ആയിഷ ബിബിന്റെ മൻഹജിലാണെന്നാ. ശരി, ആയിഷ ബിബി അംഗീകരിച്ച എല്ലാ ഹദീസും നിങ്ങൾ അംഗീകരിക്കുമോ? നാല്, ശിർക്കുമായി ബന്ധപ്പെട്ട് പൈശാചികമായ ഇടപെടലുകൾ ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ ഖുർആൻ സൂറത്ത് ഇസ്രായിലെ അതേ ആയത്ത് വെച്ചുകൊണ്ട് ഇഖ്തിദാഇൽ പറഞ്ഞ് ഞാൻ വായിച്ചു. ആ ഇബ്നു തൈമിയ്യയും കാന്തപുരത്തിന് ആശയം പറഞ്ഞവരാണോ? പതി അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ആശയം പറഞ്ഞവരാണോ? ഖുർആൻ ദുർവ്യാഖ്യാനിച്ചവരാണോ? അഞ്ചാമതായി, പിശാച് കണ്ണിൽ കുത്തുമെന്ന് പറയുന്ന ഹദീസ് നിങ്ങൾ പല സ്ഥലത്ത് എഴുതി, ശബാബിൽ എഴുതി, അബ്ദുസലാം സുല്ലമി എഴുതി, ഹദീസ് സമാഹാരത്തിൽ എഴുതി, ഹുസൈൻ മടവൂർ ഇറക്കിയ പുസ്തകത്തിൽ വന്നു, ഇങ്ങനെ പല പുസ്തകത്തിൽ വന്നു. ഈ കണ്ണിൽ കുത്തല് ഭൗതികമാണോ അഭൗതികമാണോ? കണ്ണ് കുത്തല് ഭൗതികമാണോ അഭൗതികമാണോ? നാല്, കട്ടുകേൾവി. കട്ടുകേൾവി പണ്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, ഇപ്പല്ല ഞങ്ങൾ പറഞ്ഞ ആയിക്കോട്ടെ, പണ്ടുണ്ട് എന്ന് വിശ്വസിച്ചാൽ അന്ന് ശിർക്കിന് ചില സ്വാധീനമുണ്ടായി, ചില നേട്ടമുണ്ടായി എന്നാണല്ലോ. അന്ന് അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് വിശ്വസിച്ചാൽ അതിൻ്റെ വിധി എന്താണ്? അന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാകുമോ എന്നാണ് ഉദ്ദേശം. ഏഴാമതായി, അജുവാക്കാരൊക്കെ വാക്സിനാണ് എന്ന് നിങ്ങൾ പറഞ്ഞു, അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അജുവാക്കാരൊക്കെ വാക്സിനാണ്, അപ്പൊ രോഗം വരാതിരിക്കാൻ മുൻകൂട്ടി സ്വീകരിക്കാവുന്ന ഒരു പ്രതിവിധിയാണ്, അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് പ്രമാണം? എന്താ പ്രമാണം? അതിന് ഹദീസ് പറയണം. എട്ടാമത്, സംസം വെള്ളം മെഡിസിനാണ് എന്ന് പറഞ്ഞു. അതാണ് നബി തങ്ങൾ പറഞ്ഞു ശിഫാഉൻ, അത് ശമനമാണ്. അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഏത് ഹദീസാണ് നിങ്ങൾക്ക് പ്രമാണം? ഒമ്പതാമതായി, പ്രാർത്ഥന മലക്കുകൾ കേൾക്കില്ല എന്ന് നിങ്ങളെ ഖുർആൻ പരിഭാഷ, എന്നാൽ കേൾക്കുമെന്ന് അലി മദനി. ഇതിന് ഏതാണ് നിങ്ങൾ ഔദ്യോഗികമായ ആശയം? 10, ഖബർ ശിക്ഷ ശാരീരികമാണ് എന്ന് പ്രഖ്യാപിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഖബർ ശിക്ഷ ശാരീരികം തന്നെയാണ് എന്ന് പ്രഖ്യാപിക്കാൻ ധൈര്യമുണ്ടോ? 11, മസീഹുദ്ദജ്ജാൽ എന്ന് പറഞ്ഞാൽ ഖിയാമത്തിന് മുന്നോടി വരാനുള്ള പ്രത്യേകമായ അടയാളമല്ല എന്നും പിഴച്ചുപോയ സംഘങ്ങൾക്കും പണ്ഡിതന്മാർക്കും പ്രസ്ഥാനങ്ങൾക്കുമെല്ലാം പറഞ്ഞ പേരാണ് എന്നും അബ്ദുസ്സലാം സുല്ലമി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ നിലപാടെന്താണ് ആ വിഷയത്തിൽ? പന്ത്രണ്ടാമത്തെ കാര്യം, ഈ സിഹറും കണ്ണേറുമൊക്കെ പരിചയപ്പെടുത്തിയ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹത്തെ നിങ്ങൾ ഇമാമായി സ്വീകരിക്കുമോ അതോ അദ്ദേഹം ശിർക്കിൻ്റെ വക്താവാണോ? കാരണം സിഹറുണ്ട് എന്ന് ഇമാം ബുഖാരി ഹെഡിങ് ഇട്ട് പറഞ്ഞു, കണ്ണേറുണ്ട് എന്ന് ഇമാം ബുഖാരി ഹെഡിങ് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ആ ഇമാം ബുഖാരിയോട് നിങ്ങളുടെ നിലപാട് എന്താണ്? 13-ാമത്തെ ചോദ്യം, ഫത്ഹുൽ സ്വഹീഹ് ബുഖാരിയിൽ എത്ര ഹദീസുകൾ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്?
എത്ര ഹദീസുകൾ അംഗീകരിക്കുന്നുണ്ട്? ആ എണ്ണം പറഞ്ഞാൽ സ്വഹീഹ് ബുഖാരിയുടെ മൊത്തം ഹദീസുകളിൽ എത്ര ഹദീസ് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്? 14-ാമത്, ഡോക്ടർ ഉസ്മാൻ സാഹിബ് പിശാചുമായി ബന്ധപ്പെട്ട് എഴുതിയ ലേഖനങ്ങൾ പല ആവർത്തി നമ്മൾ വായിച്ചു പോയി. അവിടെ കേവലം നിഗമനമാണെന്ന് പറഞ്ഞാൽ പോരാ. ഡോക്ടർ ഉസ്മാൻ സാഹിബ് KNM-ന്റെ പ്രസിഡന്റായിരുന്നു. അതിൽ ഉമർ മൗലവിയാണ് ആ എഴുത്ത് അംഗീകാരം കൊടുത്തത്, NV Abdussalam മൗലവിയാണ് അംഗീകാരം കൊടുത്തത്. മുജാഹിദ് പ്രസ്ഥാനം ഒന്നിച്ചത് സ്വീകരിച്ചതാണ്, മുജാഹിദ് സമ്മേളനത്തിൽ അത് ഔദ്യോഗികമായി വിതരണം ചെയ്തതാണ്. എങ്കിൽ ആ ഉസ്മാൻ ഡോക്ടറും ശിർക്ക് പ്രചരിപ്പിച്ചവരായിരുന്നുവോ? 15-ാമത്തെ ചോദ്യം, 3151 ഹദീസുകൾ നിങ്ങൾ നിഷേധിക്കുന്നുവെന്ന് ഞങ്ങൾ ആവർത്തിച്ചു പറഞ്ഞു. ആ ഹദീസിനെ പറ്റി നിങ്ങൾ എന്തെങ്കിലും പറയുമോ? ഞങ്ങൾ തള്ളുന്നുവെന്ന് പറയുക, അല്ലെങ്കിൽ കൊള്ളുന്നുവെന്ന് പറയുക, എന്തെങ്കിലും പറയുമോ? ഇങ്ങനെ 15 ചോദ്യം. 16-ാമത്തെ ചോദ്യം, ഈ 15 ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ധൈര്യമുണ്ടോ?